നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനത്തിനെതിരെ അപകീർത്തികരമായ ആരോപണങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് നിജാമി international private limited managing director Nishamuddin കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിക്ഷിപ്ത താൽപര്യക്കാരായ ചില ഓഹരിയുടമകൾ വ്യാജ പ്രചാരണം നടത്തിവരികയാണ്. തെറ്റായ പ്രചരണം നടത്തിയവർക്കെതിരെ താൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും നിഷാമുദ്ദീൻ പറഞ്ഞു.
2017-ൽ കണ്ണൂർ പള്ളിക്കുന്ന് കേന്ദ്രമാക്കി പ്രവർത്തിച്ച നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് വസ്ത്രവ്യാപാര രംഗത്ത് തുടങ്ങിയതെങ്കിലും കോവിഡ് മഹാമാരിയുടെ വ്യാപനത്തെ തുടർന്ന് കമ്പനിയുടെ ഗാർമെന്റ് യൂണിറ്റിന്റെയും ഭക്ഷ്യ സംസ്കരണ യൂണിറ്റിന്റെയും പ്രവർത്തനം നിശ്ചലമാവുകയും ചെയ്തിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഓഹരി ഉടമകളായ ചില വ്യക്തികൾ കമ്പനി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയുമായി തെറ്റായ നിലയിലുള്ള ബന്ധം സ്ഥാപിച്ച് കമ്പനിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് തളിപ്പറമ്പ് നാടുകാണിയിലുള്ള കിൻഫ്രയുടെ കെട്ടിടത്തിൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വീണ്ടും അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ചില ആളുകൾ അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, അതായത് അപകീർത്തിപ്പെടുത്തണം എന്ന രീതിയിൽ സമൂഹത്തിലും അതുപോലെ തന്നെ കായിക മേഖലയിലും ബിസിനസ് രംഗത്തും ഒക്കെ സജീവമായിട്ടുള്ള എന്നെ ഇനി നിന്നെ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ വെല്ലുവിളികളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് പല കഥകളും ഉണ്ടാക്കിയിട്ട് വിളിച്ചു ചേർത്തതാണ്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും തളിപ്പറമ്പ് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ എത്തിച്ചേർന്ന് നോക്കാൻ സാധിക്കും. അല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ലൈവായിട്ട് അവിടെ കമ്പനിയുടെ പ്രവർത്തനം എനിക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി സാധിക്കും. കാരണം എൻ്റെ കയ്യിൽ CCTV camera ഉണ്ട്.
കമ്പനി നിയമാനുസൃതമായി വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് ഓഹരി ഉടമകൾക്ക് യഥാവിധി അയച്ചു കൊടുക്കാറുണ്ടെന്നും നിഷാമുദ്ദീൻ പറയുന്നു. കാർഷിക മേഖലയിൽ അറിയപ്പെടുന്ന തനിക്കും തന്റെ ഭാര്യയ്ക്കും കമ്പനിക്കുമെതിരെയുള്ള വ്യാജ പ്രചാരണം നടത്തുന്നവർക്ക് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.